ബൺ മസ്ക ട്രെൻഡ് അല്ലേ? കഴിച്ചാ ആ സാധനത്തിന് നിങ്ങളെ കൊല്ലാൻ പറ്റൂ കേട്ടോ. ഒരു കിലോ അത്യാവശ്യം വില കുറഞ്ഞ ബട്ടറിന് ഒരു 600 രൂപ. പ്രോപ്പറായിട്ടൊരു ബൺ മസ്ക ഉണ്ടാക്കാൻ ബേസിക് ഇൻഗ്രീഡിയൻ കോസ്റ്റ് മാത്രം മേ ബി 50.
ഹലോ, ഹംഗ്രി മൃണാൾ വീണ്ടും ഭൂമിയിലോട്ട് കാലെടുത്ത് കുത്തി അതിനേക്കാൾ സ്പീഡിൽ ബഹിരാകാശത്തോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വച്ചിട്ടുണ്ട് ഹംഗ്രി മൃണാൾ. ബൺ മസ്ക ഇപ്പം നേരെ ചാടിക്കേറി ബൺ മസ്കയുടെ നെഞ്ചത്തോട്ടാണ് മൃണാളുടെ ചേട്ടൻ കയറിയേക്കുന്നത്. ബൺ മസ്ക കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇനി കഴിക്കരുത്. ഇനി കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും കഴിക്കരുത്, കാരണം മരിച്ചു പോവും. എന്താല്ലേ പുതിയ കണ്ടുപിടുത്താ. എന്നിട്ട് ഈ വീഡിയോ പറയുന്ന സമയത്ത് അങ്ങേര് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? French fries. French fries പിന്നെ 3 നേരം കഴിച്ചാലും ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് നിങ്ങൾ എത്ര വേണേലും കഴിച്ചോ, നല്ല പ്രൊഡക്റ്റാണ്, ആരോഗ്യം നിലനിന്ന് പോവും. അതുകൊണ്ട് നിങ്ങൾ ഫ്രഞ്ച് ഫ്രൈസ് എത്ര വേണേലും കഴിച്ചോ, ബൺ മസ്ക കഴിക്കരുത്. കേട്ടല്ലോ, ഇപ്പോഴേ പറഞ്ഞേക്കാം. മൃണാൾ ചേട്ടൻ അതിൽ ക്ലാസ്സും ഇനി സയൻറ്റിഫിക്കായിട്ട് ടെസ്റ്റും എല്ലാം എടുത്തതിന് ശേഷം മൃണാൾ ചേട്ടൻ പറയുന്നതാണ്, നിങ്ങൾ കേൾക്കണം, കേൾക്കാതിരിക്കില്ലേ?
ബൺ മസ്ക ട്രെൻഡ് അല്ലേ? കഴിച്ചാ ആ സാധനത്തിന് നിങ്ങളെ കൊല്ലാൻ പറ്റും കേട്ടോ. ഒരു കിലോ അത്യാവശ്യം വില കുറഞ്ഞ ബട്ടർ ഒരു 600 രൂപ. പ്രോപ്പറായിട്ടൊരു ബൺ മസ്ക ഉണ്ടാക്കാൻ ബേസിക് ഇൻഗ്രീഡിയൻ കോസ്റ്റ് മാത്രം മേ ബി 50. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന വിലയ്ക്ക് അവയ്ക്ക് വിൽക്കാൻ പറ്റുക? സിമ്പിൾ ബട്ടറിൽ ഉപയോഗിക്കുന്നത് നമ്മൾ ഡാൽഡയാണ്. അതൊന്നുമല്ല, അതിനേക്കാളും വില കുറഞ്ഞ സാധനമുണ്ട്, മാജറിൻ. ഒരു കിലോയ്ക്ക് 80 ചില്ലറ രൂപയുള്ളൂ. ബട്ടറിനേക്കാളും കാണാൻ ഫിനിഷിങ്ങാ, വെൽവെറ്റിയ, സോഫ്റ്റാ, പൊളിയാ. പക്ഷേ സാധനം
മാർഗറിൻ. പുള്ളി ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ബൺ മസ്ക ഉണ്ടാക്കുന്ന ആൾക്കാർ മൊത്തം ഈ മാർഗറിൻ വെച്ചിട്ടാണ് ബൺ മസ്ക ഉണ്ടാക്കുന്നത്. എൻ്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒതൻറ്റിക് ബൺ മസ്ക കഴിക്കാം. ഇതാണ് പുള്ളിയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. എവിടെ പരിപാടി അവസാനിപ്പിച്ചാലും അവതരിപ്പിച്ചാലും അവസാനം അത് കറങ്ങി തിരിച്ച് അങ്ങേരുടെ ഹോട്ടലിൽ അങ്ങേരുടെ ബിസിനസ് അവിടെ കൊണ്ട് എത്തിക്കും. അതിനിപ്പം എന്തൊക്കെ ചെയ്തിട്ടാണേലും അങ്ങേരത് അവിടെ കൊണ്ടെത്തിക്കും. അതിനൊരു വല്ലാത്ത കഴിവാണ്. ഈ ഹംഗ്രി മൃണാളുടെ ഹോട്ടലിൽ പോയ ആൾക്കാർക്കറിയാം, നമ്മളൊരു 60 രൂപയ്ക്ക് ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ചോറ്, അതിൻ്റെ സൈഡ് കറികൾ, സാമ്പാർ, ഇനി പുളിശ്ശേരി ആണെങ്കിൽ അത്, ഇതൊക്കെ കൂട്ടിയിട്ട് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഒരു 60 രൂപയ്ക്ക് ഫുഡ് കഴിക്കാം. പക്ഷേ ഈ മൃണാളുടെ ചേട്ടൻ്റെ കടയിൽ പോയി കഴിഞ്ഞാൽ ചോറിനൊരു റേറ്റ്, സാമ്പാറിനൊരു റേറ്റ്, തോരനൊരു റേറ്റ്, അച്ചാറിന് വേറൊരു റേറ്റ്, ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വാങ്ങിച്ച് കഴിക്കണം. അതും സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്രൈസ് കൊടുത്ത് മേടിക്കണം. ഇൻ പപ്പടത്തിന് പോലും 11 രൂപയോ സംതിങ് എങ്ങാണ്ട് അങ്ങനെ എടുക്കുന്നുണ്ട്. ഇതാണ് മൃണാളുടെ ചേട്ടൻ്റെ ഹോട്ടലിൻ്റെ പ്രത്യേകത. നമ്മൾ 60 രൂപയ്ക്ക് ഈ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഇങ്ങയുടെ ഹോട്ടലിൽ പോയി സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ ഒരു 140 രൂപയോ 150 രൂപയോ അല്ലെങ്കിൽ ഒരു 200-ൽ കൂടുതൽ രൂപ എങ്ങാണ്ട് കൊടുക്കേണ്ടി വരും. കേട്ടല്ലോ. ഇനി നമ്മളത് രണ്ടാമത് വാങ്ങിക്കണമെങ്കിൽ അതിനും നമ്മൾ പൈസ കൊടുക്കണം.
അതാണ് മൃണാളുടെ ചേട്ടൻ്റെ ഹോട്ടലിൻ്റെ പ്രത്യേകത. ഓർത്ത് വെക്കണം, മറക്കരുത്. ഈവൻ നമ്മുടെ ബിരിയാണിക്ക് കിട്ടുന്ന അച്ചാറും പപ്പടവും സാലഡ് പോലെ നമ്മൾ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് പൈസ കൊടുത്ത് മേടിക്കണം. അതിനങ്ങനെ കുറേ എക്സ്ക്യൂസസ് പറയും. ആ എക്സ്ക്യൂസസും പറഞ്ഞ് വീഡിയോ ഇട്ട് വീണ്ടും സ്വന്തം കടയെ ന്യായീകരിച്ച വ്യക്തിയാണ് മൃണാൾഡ് എന്ന് പറയുന്നത്. ആ മൃണാൾഡാണ് ഇപ്പം ബൺമസ്കയുടെ പേരും പറഞ്ഞിറങ്ങിയേക്കുന്നത്. ബാക്കി കാണാം.
കഴിഞ്ഞാൽ ചെറുതായിട്ട് ചത്തു. I mean, ഒരു തവണ കഴിച്ചാലല്ല, ഞാൻ ഒരു ഫൺ കില്ലാവാൻ നോക്കിയല്ല. നിങ്ങൾ ആ ട്രെൻഡ് എൻജോയ് ചെയ്തിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ മൂന്നോ പത്തോ തവണ കഴിച്ചിട്ടുണ്ടാവും. സ്ഥിരാക്കണ്ട. ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ജങ്ക് ഫുഡാണ് അറിഞ്ഞുകൊണ്ട് നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുന്നത്. പക്ഷെ ബൺ മസ്കൊന്നും അങ്ങനെയല്ല.
ഈ മൃണാളിനെ വിശ്വസിക്കുന്ന ആൾക്കാർ കാണും. ഇങ്ങേരുടെ ഈ സംസാരം വെച്ചിട്ട് ഈ ബൺമസ്ക സൈഡ് ബിസിനസ്സായിട്ട് അത് വെച്ച് ജീവിക്കുന്ന കുറച്ച് പാവം വീട്ടമ്മമാരോ അല്ലെങ്കിൽ സ്റ്റുഡൻസോ ഉണ്ടാവും. ഇവരുടെ ഒക്കെ നെഞ്ചത്തോട്ട് ആൾക്കാർ കയറും. അങ്ങേർക്ക് എങ്ങനെയെങ്കിലും ഇപ്പം ഈ ബൺമസ്കയിൽ നിൽക്കുന്ന ട്രെൻഡ് അങ്ങ് നിർത്തണം. കാരണം അങ്ങേരുടെ കടയിൽ അത് വെച്ചിട്ട് പ്രത്യേകിച്ച് ചിലവോ അല്ലെങ്കിൽ ആൾക്കാർ വാങ്ങി കഴിക്കുന്നോ ഉണ്ടാവത്തില്ല. അപ്പം എനിക്ക് കിട്ടാത്തത് എന്തായാലും ഇപ്പം നാട്ടുകാർക്കും കിട്ടണ്ട. ആ ഒരു മൈൻഡ് സെറ്റാണെന്ന് തോന്നുന്നു മൃണാളുടെ ചേട്ടന്.
പലരും തെറ്റിദ്ധരിക്കുന്നത് ബണ്ണും ബട്ടറും ആണ്. നല്ല പ്യുവർ ബട്ടറും വെച്ച് നല്ല ബണ്ണും വെച്ച് ബാക്കി നല്ല സെറ്റപ്പിൽ ചെയ്യണമെങ്കിൽ നല്ല വിലക്ക് കിട്ടണ്ടേ? ആ വിലക്കൊക്കെ ആരത് വാങ്ങിക്കാം? വിൽക്കുന്നവരും പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങുന്നവരും പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം എന്താണെന്ന് ആൾക്കാരറിയണ്ടേ? വേണ്ടേ? Thank you.
Fast ഫുഡും ഇരുന്ന് കഴിച്ചിട്ടാണ് ബൺമസ്കയെ കുറ്റം പറയുന്നത്. ഈ ബൺമസ്ക എന്ന് പറയുന്നത് ഇപ്പം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. അത് ജീവിതകാലം മുഴുവനും ട്രെൻഡിങ് ആവത്തില്ല. ഒരു 4-5 മാസം കൂടെ നിന്ന് കഴിയുമ്പം ഈ ട്രെൻഡ് അങ്ങ് നിൽക്കും. അതോടെ ആ ബിസിനസ് ചിലപ്പോൾ നിന്നെന്ന് വരും. അല്ലാണ്ട് അത് ജീവിതകാലം മുഴുവനും പോകുന്ന സാധനമല്ല. നിങ്ങൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഫ്രഞ്ച് ഫ്രൈസ്, അത് വർഷങ്ങളായിട്ട് നിന്നുകൊണ്ട് പോകുന്നൊരു സാധനമാണ്. അത് വെട്ടി വിഴുങ്ങിയിട്ട് ബൺമസ്കയെ കുറ്റം പറയാൻ ഉളുപ്പുണ്ടോ? ഈ ഫ്രഞ്ച് ഫ്രൈസ് അവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങുക, എന്നിട്ടാണ് മൺമസ്കയെ വന്ന് കുറ്റം പറയുന്നത്.
ട്രെൻഡ് അല്ലേ? കഴിച്ചാ ആ സ്ഥാനത്ത് നിങ്ങളെ കൊല്ലാൻ പറ്റൂ കേട്ടോ.
ഏയ്, അപ്പൊ ശരിയാണ്, ബൺമസ്കൊക്കെ നിങ്ങളെ കൊല്ലാൻ പറ്റും. പക്ഷെ എങ്ങനെ? അത് ബാർജനർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ യെസ്, അത് പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫ്രം the start.
നിങ്ങൾ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും അമൂലിന്റെ ബട്ടർ, അമൂലിന്റെ ഡിസ്ട്രിബ്യൂട്ടറുടെ നിന്ന് മേടിക്കുന്നതും കണ്ടിട്ടുണ്ടാവും, സ്റ്റോക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പ്യുവർ ബട്ടറാണ്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒരു ആവറേജ് ഫ്രിഡ്ജ്. എപ്പോഴും ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ആക്ച്വലി ഇച്ചിരി അടുക്കി വെച്ചിട്ടാ അത് ഇങ്ങനെ അലങ്കോലമായിട്ടിരുന്നിരിക്കണം, വീഡിയോയിൽ കാണിക്കാൻ ഭംഗി ഉണ്ടാവാൻ വേണ്ടി കുറച്ച് അടുക്കിയെടുത്ത് വെച്ച്. പക്ഷെ സംഭവം ഇതാണ്. പിന്നെ മാസ്കർപോൺ ചീസും.
ആ ചീസിന്റെ കൂടാരം കാണാം. അത് തിരാമിസ് സ്റ്റാർട്ട് ചെയ്തോണ്ട് അത് നല്ല ബെസ്റ്റ് ക്വാളിറ്റി ചീസ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കഴിക്കുമ്പോ
അപ്പോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചല്ലെന്ന് തോന്നി. ഇതേപോലെ മാർക്കറ്റിൽ ആൾക്കാർ വേറെ ഇറങ്ങുന്നുണ്ട്, മാർജിനുകൾ ഉപയോഗിക്കുന്നുണ്ട്, പ്രോഫിറ്റ് ഭയങ്കരമായിട്ട് കൂട്ടി സാധനം ഉണ്ടാക്കുന്നുണ്ട്.
ഞങ്ങളുടെ കയ്യിൽ മാർജിൻ പ്രോഫിറ്റ് ഇല്ല, പ്രോഫിറ്റ് മാർജിൻ വെച്ചിട്ടില്ല.
യെസ്,
കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫുഡിന്റെ ആദ്യമായിട്ട് ഇറക്കും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ നോക്കുന്നോണ്ട് ഞങ്ങൾ ആദ്യം ഒട്ടും മാർജിൻ ഇല്ലാണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾക്ക് ഇപ്പോഴും അതിന് മാർജിനൊന്നുമില്ല.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പോ അതും ആ ക്വസ്റ്റിന്റെ ആൻസർ ആയില്ലേ? ഇതാണ് ഞങ്ങളുടെ കഥ.
അപ്പൊ ഞങ്ങളുടെ ബൺമസ്ക് കഴിക്കൂ, ഇത്ര പ്രശ്നമൊന്നുമില്ല. ക്വാളിറ്റി 100% ആണ്. എത്ര പിള്ളേർ വന്നിട്ട് അതിന്റെ പാരന്റ്സ് ചോദിക്കുന്നവർ പിള്ളേർ കഴിക്കാൻ പറ്റും, മനസ്സിൽ ഒരു കുത്തില്ല ഞങ്ങൾ പറയും പിള്ളേർക്ക് കൊടുത്തു എന്ന് പറയും.
അതാണ് മനസാക്ഷി കുത്തില്ല, പിള്ളേർക്ക് സേഫ് ആണെന്ന് അങ്ങനെ തന്നെ പറയാം.
അതുകൊണ്ട് പേടിക്കണ്ട. ഞങ്ങള് റിയൽ ആയിട്ട് ചെയ്യുന്നോണ്ട് ഞങ്ങൾക്ക് അത്രയും കോൺഫിഡന്റ് ആയിട്ട് പറയാൻ പറ്റും. ഇത് ബട്ടറാണ്, നിങ്ങളാണെങ്കിൽ ടെസ്റ്റ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല.
ഇത് ബൺമസ്ക കൊണ്ട് വൈറലായിട്ടുള്ള couples. ഇവരാണ് ഈ ട്രെൻഡ് കൊണ്ടുവന്നത്. സ്വാഭാവികമായിട്ടും അവർ ഇതിന് റിയാക്ട് ചെയ്യും. കാരണം ഇങ്ങേര് വന്ന് ഇതിനെ കുറ്റം പറയുമ്പോൾ എല്ലാവരും വിരൽ ചൂണ്ടാൻ പോകുന്നത് അവരിലോട്ടായിരിക്കും. കാരണം അവരാണ് ഈ സാധനം ഇവിടെ കൊണ്ടുവന്നത്. സോ സ്വാഭാവികമായിട്ട് അവർക്ക് റിയാക്ട് ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ ഏതൊരു ഇതിൻ്റെ ഇടയിലും ഒന്നോ രണ്ടോ പേര് എന്തായാലും തെറ്റ് ചെയ്യും എന്നും പറഞ്ഞ് ബൺമസ്കയെ മൊത്തത്തിൽ അങ്ങ് കുറ്റം പറയരുത്. ഈ പറയുന്ന മൃണാളിൻ്റെ കടയിൽ പോയ സമയത്ത് ഫുഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈച്ചേനെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഹോട്ടലിൽ ഈച്ചയുടെ പ്രശ്നം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല. പിന്നെ ചൂട് ചൂട് ഫുഡെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലത്ത് തണുത്ത ബിരിയാണി കിട്ടിയിട്ടുണ്ട്. അതിലൊന്നും കുഴപ്പമില്ല. ബൺമസ്ക ട്രെൻഡിങ് ആയതാണ് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം. ഇദ്ദേഹത്തിൻ്റെ കടയിൽ എന്ത് നടന്നാലും അതിനൊരു 100 കൂട്ടം എക്സ്പ്ലനേഷൻ കൊണ്ട് അങ്ങേര് വരും. അതേപോലെ വേറെ ആൾക്കാരൊന്ന് ട്രെൻഡിങ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങേര് അതിന് 100 കുറ്റങ്ങളുമായിട്ട് വരും. അങ്ങേർക്ക് വേറൊരാൾക്കാർ ഇങ്ങനെ കുറച്ച് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതോ അല്ലെങ്കിൽ അവർ ജീവിച്ചു പോകുന്നതോ കാണുമ്പോൾ ഒരുതരം കുത്തലാണെന്ന് തോന്നുന്നു. കാരണം എങ്ങനെയെങ്കിലുമൊക്കെ അവരെ തകർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം എന്തെങ്കിലുമൊക്കെ കൊണ്ട് അങ്ങേര് വരും. പിന്നെ ഈ മാർഗറിൻ എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ കാര്യം ചേട്ടൻ വന്ന് പറഞ്ഞത് ചേട്ടൻ കടയിൽ നല്ല രീതിയിൽ അങ്ങോട്ട് ടെസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണോ? അല്ല, ബൺമസ്കയിൽ ഈ സാധനമാണ് എന്ന് പറഞ്ഞതുകൊണ്ടേ ഇനി ചേട്ടനത് ട്രൈ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണോ ഇത് പറഞ്ഞത് എന്നുള്ള സംശയം ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. കാരണം ഇങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ എനിക്ക് തോന്നുന്നില്ല, പാവങ്ങളാണ് ഈ വീട്ടമ്മമാരാണ് ഈ ബൺമസ്കയൊക്കെ വിൽക്കുന്നത്, അവർക്കിതറിയാൻ വലിയ ചാൻസ് ഇല്ല. അപ്പോൾ ചേട്ടൻ ഈ ഒരു സാധനം ട്രൈ ചെയ്തതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ ഈ വന്ന് വിളമ്പുന്നത്. അല്ലാണ്ട് ഇങ്ങനെ വിളമ്പാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ചോദിച്ചതാ ചേട്ടാ. ശരി എന്നാൽ എനിക്ക് കൂടുതൽ ഇതിൽ സംസാരിക്കാൻ താല്പര്യമില്ല. Tata, bye bye.